നമസ്കാരം കൂട്ടുകാരെ, നാടൻ വെറൈറ്റി ഓമ തയ്യെ നമ്മൾ എങ്ങനെ ഡാർഫാക്കി, അതായത് കുള്ളനാക്കി നിർത്താമെന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. കാര്യം സാധാരണ വീട്ടമ്മമാർ വലിയ പ്രശ്നമാണ്, രാവിലെ ഒരു തോരൻ ഉണ്ടാക്കണമെങ്കിൽ വലിയ റിസ്ക്കാണ് ഒരു ഓമ കുത്തൈ എടുക്കാൻ വേണ്ടി പോകാൻ വേണ്ടി. അങ്ങനെയുള്ളവർക്കെല്ലാം വളരെ ഉപകാരപ്പെടുന്ന ഈ വീഡിയോ. ഇത് കണ്ടില്ലേ, എയർ ലെയർ ചെയ്തേക്കുന്നതാണ്. നന്നായിട്ട് വേരും കാര്യങ്ങളും വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ എയർ ലെയർ ചെയ്തെടുക്കുന്ന pappaya തൈ നമ്മൾ നട്ട് കഴിഞ്ഞാൽ ഒരു 4 അടി ഹൈറ്റിൽ തന്നെ നമുക്ക്, അതായത് കൈയെത്തി പറിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ നമുക്ക് കാകൾ കിട്ടും. ഇത് സംബന്ധിച്ച വീഡിയോ ഞാൻ അടുത്ത ദിവസം ചെയ്യാം, എങ്ങനെ എയർ ലെയർ ചെയ്യുന്നതെന്നുള്ളത്. നിസ്സാര സംഭവമേ ഉള്ളൂ, പക്ഷെ ഒന്ന് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ. ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് അങ്ങ് മുറിച്ച്, ഈ വേര് പിടിച്ചിട്ട് ചുവട്ടിൽ നിന്ന് മുറിച്ചിട്ട് നമ്മൾ ചട്ടിയിലോ ഇല്ലെങ്കിൽ പിന്നെ തറയിലോ എവിടെയെങ്കിലും മാറ്റി നടാം. നന്നായിട്ട് കാ പിടിക്കുന്ന വെറൈറ്റി ആണെങ്കിൽ നമുക്ക് ഇതേപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. കുള്ളനായിട്ട് തന്നെ ഒരു 5 അടി ഹൈറ്റിൽ തന്നെ നമുക്ക് കായെല്ലാം പിടിപ്പിച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെയാണെങ്കിൽ എളുപ്പമായിരിക്കും വീട്ടമ്മമാർക്കൊക്കെ omakka പറിക്കാനുമല്ല. അപ്പോൾ ഇത് സംബന്ധിച്ച വീഡിയോ അടുത്ത ദിവസം നമുക്ക് വീണ്ടും ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. എല്ലാ ദിവസവും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.